Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഭൂനികുതി വർധനവിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന സർക്കാരിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബജറ്റിലും ഭൂനികുതി കുത്തനെ കൂട്ടുകയും പ്രകടന പത്രികയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാഗ്ദാനം ചെയ്തിരുന്ന ക്ഷേമ പെൻഷനിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതിരിക്കുകയും ചെയ്ത പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വില്ലേജ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. D C C general secretary C S Raveendran ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ കെ സജീവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ E K Soman, E M Joseph Devasi, C A Rasheed, Mary Jolly, E A Najeeb, P K Zacharia, Benny Kavalamkuzhi, E M Antony, Sunilkumar E S, Josmi Titus, P N Ranjith, Ayyappadas, Arumukhan P V, Joseph Elanjikkal, Muhammad Rafi K K, O C Muraleedharan, V D Stanley, C A Latheef, Najeeb P Muhammad, Jaleel Kattuparambil, Jaini Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരേണ്ടതാണ്. കേരളത്തിലെ കർഷക തൊഴിലാളികൾ, അതുപോലെ തന്നെ സാധാരണക്കാർ, മറ്റ് പെൻഷൻകാർ, ഇവർക്കെല്ലാം അവരുടെ അവകാശങ്ങളൊന്നും സംരക്ഷിക്കാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ സർവീസ് പെൻഷൻകാരെ സംബന്ധിച്ച് പെൻഷൻകാരുടെ ഇരുപത്തിയൊന്ന് ശതമാനം ഡി എ കുടിശ്ശിക തരാനായിട്ട് ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കർഷക തൊഴിലാളി പെൻഷൻ രണ്ട് ഗഡു ക്ഷാമബത്ത രണ്ട് ഗഡു ഇടയ്ക്ക് പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കഴിഞ്ഞ ഒന്ന് ഒന്നര വർഷമായിട്ട് കൊടുത്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ എല്ലാ മേഖലകളിലും ഈ ഗവൺമെന്റ് ഒരു പരാജയമായിരിക്കുകയാണ്.
രക്ഷകർത്താക്കൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിദഗ്ധർ നടത്തുന്ന പ്രത്യേകം ക്ലാസുകൾ. ശ്രീ സായി വിദ്യാഭവൻ, പി വെമ്പല്ലൂർ.